malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
ഗതാഗതയോഗ്യമായ റോഡില്ലാത്തതിനാൽ പ്രയാസപ്പെട്ടിരുന്ന സലീമിന്റെ വീട്ടിലേക്ക് വഴിയൊരുക്കാൻ കുടുംബക്ഷേത്ര സ്ഥലം വിട്ടുനൽകി ലക്ഷ്മി സുമയും പാർവതിയും. താനൂർ വിളക്കിരി വെള്ളരിപ്പറമ്പ് റോഡിനോട് ചേർന്ന് താമസിക്കുന്ന സലീമിന്റെ വീട്ടിലേക്ക് ഗതാഗതയോഗ്യമായ റോഡില്ലാത്തതിനാൽ ഉമ്മയുടെ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഏറെ പ്രയാസം നേരിട്ടിരുന്നു. വഴിയൊരുക്കാൻ ചിലർ തടസ്സം നിന്നപ്പോഴാണ് ക്ഷേത്ര സ്ഥലം വിട്ടു നൽകി ലക്ഷ്മി സുമയും പാർവതിയും മഹനീയ മാതൃക തീർത്തത്. വീട്ടിലേക്ക് വാഹന ഗതാഗത യോഗ്യമായ റോഡില്ലാത്തതിനാൽ ഏറെ പ്രയാസപ്പെട്ടിരുന്ന താനൂരിലെ മൊയ്തീൻഖാനകത്ത് സലീമിന് വീട്ടിലേക്കുള്ള വഴിയൊരുക്കാൻ ചിലർ തടസ്സം നിന്നപ്പോഴാണ് സൗജന്യമായി തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള കുടുംബക്ഷേത്രത്തിന്റെ ഭൂമി വിട്ടു നൽകി മതാതീത മനുഷ്യസ്നേഹത്തിന്റെ മറ്റൊരു malappuram മാതൃക തീർത്തിരിക്കുകയാണ് കൊളങ്ങാശ്ശേരി കുടുംബാംഗങ്ങളും ക്ഷേത്ര ഉടമകളുമായ ലക്ഷ്മി സുമയും പാർവതിയും. വിളക്കിരി വെള്ളരിപ്പറമ്പ് റോഡിനോട് ചേർന്ന് താമസിച്ചിരുന്ന സലീമിന്റെ വീട്ടിലേക്ക് റോഡില്ലാത്തത് കാരണം അസുഖബാധിതയായ ഉമ്മയുടെ ചികിത്സ ഉൾപ്പെടെയുള്ളവയ്ക്ക് ഏറെ പ്രയാസങ്ങൾ നേരിട്ടിരുന്നു. പ്രിയം റെസിഡൻസ് അസോസിയേഷൻ പരിധിയിൽ വരുന്ന പ്രദേശത്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്നാണ് വഴിയുടെ എതിർവശത്തുള്ള സ്വകാര്യ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ നിന്നും സ്ഥലം വിട്ടു നൽകുന്നതിന്റെ സാധ്യത അന്വേഷിക്കാൻ റെസിഡൻസ് ഭാരവാഹികൾ തീരുമാനിച്ചത്. ഇതിനായി residents association president professor V P ബാബുവും secretary Kunjavutty ഖാദറും സലീമിനോടൊപ്പം സ്വകാര്യ ക്ഷേത്രത്തിലെ ഉടമകളും കൊളങ്ങാശ്ശേരി കുടുംബാംഗങ്ങളുമായ ലക്ഷ്മി സുമ, പാർവതി എന്നിവരെ അവരുടെ വള്ളിക്കുന്നിലെ വീട്ടിൽ ചെന്ന് കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയായിരുന്നു. കാര്യങ്ങളെല്ലാം കേട്ട ഇവർ ആവശ്യമായ സ്ഥലം എടുത്ത് ബാക്കി ഭാഗം മതിൽ കെട്ടിക്കോളൂ എന്നാണ് പറഞ്ഞതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളുടെ ഈ സ്ട്രീറ്റ് ഏകദേശം നൂറ്റി മുപ്പത്തെട്ടോളം കുടുംബങ്ങളുടെ ഒരു സംഗമമായിട്ടുള്ള പ്രദേശമാണ്. ഈ റോഡിൻ്റെ ഈ ഭാഗത്തുള്ള കുടുംബങ്ങളെ കൂടി ഞങ്ങൾ തീർത്ത് പിടിക്കാൻ തീരുമാനിച്ച സമയത്ത് ഞങ്ങൾക്കിവിടെ മുപ്പത്തി ഒമ്പതോളം വീടുകൾ ഡി സ്ട്രീറ്റിൽ മാത്രമായിട്ട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇവിടെ നിന്നും ഞങ്ങളുടെ ഒരു മെമ്പറായിട്ടുള്ള സലീം എന്ന് പറയുന്ന ആൾ ഞങ്ങളടുത്ത് എത്തുന്നത്. എനിക്ക് എൻ്റെ വണ്ടി കൊണ്ടുവരാനൊന്ന് ബുദ്ധി ബുദ്ധിമുട്ടാണ്, കൊണ്ടുവരാൻ സാധിക്കുന്നില്ല, വീട്ടിൽ വല്ല അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിത്തീരുന്നു. മാത്രമല്ല മുൻകാലങ്ങളിൽ ഉമ്മക്ക് അസുഖം വന്ന സമയത്തൊക്കെ ഏറ്റിപ്പിടിച്ച് റോട്ട് കൊണ്ടുപോയിട്ടാണ് പോയത്. റെസിഡൻസ് അസോസിയേഷൻ വന്ന് ഇടപെടണം. ഞങ്ങളിവിടെ വന്നു ഇവർക്ക് വഴി കിട്ടുന്നതിന് വേണ്ടി ഇവരോട് ചേർന്നുള്ള വീടുകളൊക്കെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. അവരുമായി സംസാരിച്ചൊന്ന് വീടിന് വഴി കൊടുക്കണമെന്ന് പറഞ്ഞ സമയത്ത് അവർ തയ്യാറായില്ല. പിന്നെ ഞങ്ങൾ മുമ്പിലുണ്ടായിരുന്ന ഓപ്ഷൻ നേരെ എതിർവശത്ത് ക്ഷേത്രമാണെന്ന് അറിഞ്ഞപ്പോൾ ക്ഷേത്ര ഉടമകളെ തേടി ഞങ്ങൾ വള്ളിക്കുന്ന് അരിയല്ലൂരിൽ പോയി അവരെ അവരുമായിട്ട് സംസാരിച്ചു. അത് രണ്ട് സ്ത്രീകളായിരുന്നു. ഒന്ന് പാർവതി എന്ന് പറയുന്നതും ഒന്ന് ലക്ഷ്മി സുമ എന്ന് പറയുന്ന രണ്ട് സ്ത്രീകളായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ഉടമകൾ. ഞങ്ങൾ അവരുടെ മുമ്പിൽ ഈ വിഷയം വെച്ചു. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഉമ്മക്ക് അസുഖമായ സമയത്ത് ബുദ്ധിമുട്ടിയതൊക്കെ വെച്ച സമയത്ത് അവർ പറഞ്ഞത്, നിങ്ങൾക്ക് വണ്ടി പോവാൻ ആവശ്യമായ എത്ര സ്ഥലമാണോ വേണ്ടത് അത്രയും സ്ഥലം എടുത്തിട്ട് നിങ്ങൾ മതിൽ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അവസരം തരിക ചെയ്ത്.
മതിൽ പൊളിച്ചു കെട്ടണം.
മതിൽ പൊളിച്ചു കെട്ടാൻ വേണ്ടി നേരത്തെ ഉള്ളതിൽ നിന്ന് മതിൽ മാറ്റി അപ്പുറത്തേക്ക് കെട്ടിക്കൊള്ളാൻ യാതൊരു പൈസയും ചോദിക്കാതെ ഫ്രീ ആയി സൗജന്യമായി ഞങ്ങൾക്ക് വിട്ടു തന്നിരിക്കും.
അസുഖബാധിതയായ ഉമ്മയുടെ ചികിത്സാ സമയത്ത് സലീം അനുഭവിച്ച പ്രയാസങ്ങളടക്കം മനസ്സിലാക്കിയ ലക്ഷ്മി സുമയും പാർവതിയും റോഡിനാവശ്യമായ സ്ഥലം തീർത്തും സൗജന്യമായാണ് വിട്ടു നൽകിയത്. സ്ഥലം വിട്ടു നൽകിയതോടെയാണ് റോഡായത്. വർഷങ്ങളായി താൻ അനുഭവിച്ച പ്രശ്നത്തിനാണ് പരിഹാരമായത്. വലിയ സന്തോഷമുണ്ടെന്നും കുടുംബത്തോടേറെ നന്ദിയുണ്ടെന്നും സലീം പറഞ്ഞു.
പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുന്നുണ്ട്. എനിക്ക് മാത്രമാണ് റോഡില്ലായിരുന്നത്.
എൻ്റെ ഉമ്മ ഇവിടെ മൂന്ന് വർഷം സ്ട്രോക്കായിട്ടൊക്കെ കിടന്നിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ആംബുലൻസൊക്കെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ ആംബുലൻസ് വന്ന സമയത്ത് ഞാൻ അയാളോട് പറഞ്ഞത്, ഉമ്മാനെ ഒരു ദിവസം അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് ആംബുലൻസ് പോകില്ലെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കുകയും എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും ഡാമേജ് വരാൻ ഞാൻ റിപ്പയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഉമ്മ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഉമ്മ മരിച്ചത്. പിന്നീട് നമുക്കിപ്പം റോഡില്ലാതായപ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ഇതിൽ പോയെന്നല്ലേ, ഞാൻ റെസിഡൻഷ്യൽ ആളുകളെ പോയി കണ്ട് എൻ്റെ കാര്യം അവർ അവതരിപ്പിച്ച് അവരെന്നോട് കൂട്ടുപിടിച്ച് നമ്മുടെ ഈ കം വീട്ട് അമ്പലവുമായി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടവരെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി എന്നോട് സം അവരും കൂട്ടി സംസാരിച്ചു. നമ്മളെ പ്രയാസങ്ങളൊക്കെ കേട്ടപ്പോൾ അവർക്ക് നമ്മളെ കുടുംബക്കാർക്കാട്ടും നല്ല ബന്ധം, നമ്മളെ സഹോദരിമാരെ പോലെ കാണുന്നവർ എനിക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലം എടുത്തിട്ട് നിങ്ങൾ മതിൽ കെട്ടിക്കോളൂ, നിങ്ങളെ കാറ് പോകാതിരിക്കണ്ട, ഞങ്ങളെക്കൊണ്ട് ഒരു ആംബുലൻസ് ഇതിലെ കടന്നു പോകണേ നമുക്ക് സന്തോഷമുള്ളൂ, എല്ലാവർക്കും ഒരു വഴി ആയിക്കോട്ടെ എന്നുണ്ട്. അവർക്ക് തീരാത്ത നന്ദിയുണ്ട്.
ഒന്നരടി വീതിയിൽ നാൽപ്പത് മീറ്റർ നീളത്തിലാണ് സ്ഥലം വിട്ടു നൽകിയത്. കുടുംബത്തോട് ഏറെ നന്ദിയുണ്ടെന്ന് പ്രൊഫസർ വി പി ബാബുവും കുഞ്ഞാവുട്ടി ഖാദറും പറഞ്ഞു.
ഇവിടെ നിന്ന് ഈ റോഡിനെ മെയിൻ റോഡിലേക്ക് ബന്ധിപ്പിക്കേണ്ടതുണ്ട്. അതിന് ബന്ധപ്പെട്ട കക്ഷികൾ സഹകരിക്കുകയാണെങ്കിൽ വളരെ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. അതിന് അത് അതിനായുള്ള പ്രവർത്തനങ്ങളുമായാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനാവശ്യമുള്ള ആളുകൾ അസോസിയേഷനെ സമീപിച്ചാൽ അത് ഏത് രീതിയിലാണോ അതിൻ്റെ ബാധ്യ സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർ തീർക്കേണ്ടത് എന്ന് അവർ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് തന്നെ അത് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്ര ഭാരവാഹികളോട് ഞങ്ങൾക്കുള്ള അസോസിയേഷനുള്ള അകമഴിഞ്ഞ നന്ദി ഈ വിശ ഈ സമയം രേഖപ്പെടുത്താൻ കൂടി ഞങ്ങൾ ഉപയോഗിക്കുകയാണ്.
സലീമിന്റെ വീട്ടിലേക്ക് സ്ഥലം വിട്ടു നൽകിയതിനു ശേഷം കൊളങ്ങശ്ശേരി ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ ഇവർ പുനർനിർമ്മിച്ചു നൽകി.